Hello guys, welcome to another episode of Random Vlogs. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കോളേജിലെ ഓണം സെലിബ്രേഷൻ്റെ ഒരു കൾമിനേഷനാണ്, അതായത് അവസാന ഡേ ആണ് എനിക്ക്. ഇന്ന് നമ്മുടെ ടീച്ചേഴ്സ് ഡേ സെലിബ്രേഷനാണ്. അപ്പോൾ ഞാനാണ് അവിടുത്തെ മാവേലി, മഹാബലി കോസ്റ്റ്യൂമാണ്. So this is the final round of Onam celebration two thousand twenty five. അപ്പോൾ ബാക്കി ആസ് യൂഷ്വൽ വഴിയെ കാണാം. ഓക്കെ, അത് കുറേ മഹാബലി കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ടേ ഇപ്പം ഒന്നൊന്ന് പോയി ഇട്ട് നോക്കിയിട്ട് സെറ്റാക്കട്ടെ. ഗൈസ്, നമ്മൾ ഡ്രസ്സ് മാറ്റാൻ വേണ്ടി ഇതാ അവിടെ എസ് എച്ചിൻ്റെ സ്പോർട്സ് ഡിപ്പാർട്ട്മെൻ്റ് ആണിത്. സോ സ്പോർട്സ് അറേഞ്ച് ചെയ്യുന്ന പരിപാടി ആയതുകൊണ്ട് എൻ്റെ അടുത്ത് നിന്ന് ഇവിടുന്ന് ഡ്രസ്സ് മാറാനാണ് പറഞ്ഞത്. So let's change the dress. Actually ഇതെൻ്റെ രണ്ടാമത്തെ മാവേലിയാണ്. ലാസ്റ്റ് ഇയർ ഞാൻ മാവേലി ആയിരുന്നു, പക്ഷേ due to some unfortunate circumstances ആവാൻ പറ്റിയില്ല. അപ്പം നമുക്ക് ഷർട്ട് മാറുന്നത് ഛേ, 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 എന്താ പറയുക, ആ ഡ്രസ്സ് മാറിയിട്ട് ബാക്കി കാണാം. ഓക്കെ, മഹാബലിയാക്കി. ടീച്ചേഴ്സിൻ്റെ പരിപാടിയാണ്. എന്തേലും പാളിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ എസ് എച്ചിലെ ഭാവി. Wow wow, okay okay wow. നമുക്ക് ലാസ്റ്റ് ഇടാം. വേറെ സാധനം ഉണ്ട് കാണിച്ചേരേ. എൻ്റെ മോനെ അല്ലേ, ഏത് മൂഡ് മാവേലി മൂഡ്. അടുത്ത സാധനത്തിന് കേട്ടോ. വാവ്, മറ്റേ അടാർ ലവിലെ ഹരീഷ് കണാരനെ ഓർമ്മ വരുന്നെല്ലാം കാണുമ്പോഴത്തേക്ക്. ലാസ്റ്റ് ഇയറിൽ എൻ്റെ ഒരു വീഡിയോ ഇവിടെ കൊടുക്കുക, എനിക്ക് അതാ ഓർമ്മ ഇതെല്ലാം കാണുമ്പോഴത്തേക്ക്. നൊസ്റ്റാൾജിയ. പക്ഷേ ഫസ്റ്റ് ഇയർ ആയിക്കേണ്ട ഹാട്രിക് അടിക്കായിരുന്നു. കുഴപ്പമില്ല, നമുക്കിനി അയ്യോ പാസ് ഔട്ട് ആവുമല്ലേ, എന്തെങ്കിലും കാണിക്കാം അടുത്ത വർഷം. ഓക്കെ, അപ്പോൾ എൻ്റെ സെക്കൻഡ് ടൈം വീഡിയോ കാണുന്ന പോലെ ഒന്നും മിണ്ടാൻ പറ്റില്ല. Let's go let's go let's go let's go. And this is surreal feeling, surreal feeling, man.
Give a small gift. Thank you. Answer ചെയ്യുന്ന ഒരാൾക്ക്
Finally I am out of that crowd, man. സത്യം പറയാൻ എസ് എച്ചിൽ വന്നിട്ട് എനിക്ക് ഇത്ര ഡിമാൻഡുള്ള ദിവസം വരണ്ടായിട്ടില്ല. കണ്ണീ കാണുന്ന സാറന്മാർ ബാ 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 ഡിപ്പാർട്ട്മെന്റ്സ് കൂടെ ഫോട്ടോ എടുക്കുക, അത് ഫോട്ടോ എടുക്കുക. Wow, what A feeling യാർ. എസ് എച്ചിലെ അവസാനത്തെ ഓണത്തിന്റെ ഒരു ഒരു എന്താ പറഞ്ഞ കലാശക്കൊട്ടെന്നൊക്കെ പറയുന്ന രീതിക്ക് ഇതാ പ്രിൻസിപ്പളിന് കിട്ടിയ ഗിഫ്റ്റാണ്. പാലട മിക്സ് എന്തോ സാധനം ഉണ്ട് അതന്നെ. സോ എസ് എച്ചിലെ അവസാനത്തെ Onam went like this. Oh man, beautiful. എന്തൊരു സർറിയൽ ഫീലിംഗ് എന്നൊക്കെ പറയില്ല ആ സാധനം. വാവ്.